ഹലോ, നമ്മൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൗണ്ട് നെക്കൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ക്രോസ് പീസ് ആവശ്യമാണല്ലേ. അപ്പം നമ്മൾ ചില കേസിൽ നമ്മൾ നൈറ്റിയൊക്കെ 2.90 ബിറ്റിനകത്തൊക്കെ സൈസ് കൂടിയ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലീവിനൊക്കെ ലെങ്ത്ത് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ക്രോസ് പീസ് കിട്ടാതെ വരും. നമുക്ക് നെക്ക് ചെയ്യാനായിട്ട് ക്രോസ് പീസ് കിട്ടാത്തൊരവസ്ഥ വരാറുണ്ടല്ലേ. അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് ക്രോസ് പീസ് കിട്ടാതെ സ്ട്രൈറ്റ് പീസ് വെച്ച് എങ്ങനെ റൗണ്ട് നെക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് പീസിന് പകരമായിട്ട് സ്ട്രൈറ്റ് പീസ് ഉപയോഗിച്ച് നമുക്കിനി റൗണ്ട് നെക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനാവും. അപ്പോൾ നമുക്ക് ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് ചില കേസസിലൊക്കെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാനായിട്ട് തുണി തികയാത്ത വരുന്ന പ്രശ്നം. അങ്ങനെ വരുന്ന കേസിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ രണ്ട് രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. സ്ട്രൈറ്റ് പീസ് വെച്ച് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഇതാണ് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് രീതി നമ്മൾ ചെയ്ത് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഈസി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക വീഡിയോ, കാരണം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ഉപകാരപ്പെടും, തീർച്ചയായിട്ടുള്ള കാര്യമാണ്. കാരണം ടൈലറിങ് ചെയ്യുന്ന ഒട്ടുമിക്കവർക്കും അറിയാം ക്രോസ് പീസ് തികയാതെ ഒരുപാട് സിറ്റുവേഷൻസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ട്രൈറ്റ് പീസ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ നീറ്റായിട്ട് നിങ്ങൾക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് നമ്മൾ നെക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ സ്ട്രൈറ്റ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. സ്ട്രൈറ്റ് പീസ് വെച്ചും ഇനി നമുക്ക് ഇതുപോലെ നൈറ്റിക്കൊക്കെ നെക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്രോസ് പീസ് കിട്ടാത്ത സാഹചര്യത്തിലൊക്കെ എന്ത് ചെയ്യുക, ഇതേപോലെ സ്ട്രൈറ്റ് പീസ് വെച്ച് ഇനി നമുക്ക് ചെയ്യാനാവും കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സ്ട്രൈറ്റ് പീസാണ്, ക്രോസ് പീസ് അല്ല. അപ്പോൾ ക്രോസ് പീസ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ക്രോസ് പീസിൻ്റെ വീഡിയോ നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ ഫുൾ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി ക്രോസ് പീസ് കിട്ടാത്ത സാഹചര്യം, അതായത് നമുക്ക് തുണി തികയാത്ത സാഹചര്യത്തിലൊക്കെ നമുക്ക് ഇതുപോലത്തെ സ്ട്രൈറ്റ് പീസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനാവും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്ത് നമുക്ക് നെക്ക് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ മോഡലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് നെക്ക് ആദ്യം തന്നെ വരച്ചെടുക്കാം. അപ്പോൾ നെക്ക് നിങ്ങളെ സൈസ് അനുസരിച്ച് നമ്മൾ സാധാരണ ക്രോസ് പീസ് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കറക്റ്റ് നെക്കിന് വിരിവ് എത്തണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ടാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ 3 ഇഞ്ചാണ് നെക്കിന് വിരിവ് വേണ്ടതെങ്കിൽ നമ്മൾ 2.75 ഇഞ്ച് വിരിവാണ് നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു കാലിഞ്ചൂടെ പോകും. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിലേക്ക് ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ നമുക്കിവിടെ 3 ഇഞ്ചാണ് വേണ്ടത്, അതുകൊണ്ട് നമ്മൾ 2.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, 2.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ നെക്ക് വരക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിരിവെടുക്കുന്ന സമയത്ത് നിങ്ങൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം നെക്കിന് വിരിവെടുക്കാനായിട്ട്. അതേപോലെ നെക്കിന് ഇറക്കം നമ്മളൊരു 5.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ഇറക്കം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ 5.5 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്ക് വരക്കാനായിട്ടുള്ള ബോക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് നമുക്ക് നെക്കിന് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കാം. നമ്മൾ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ റൗണ്ടായിട്ട് നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നെക്ക് വരച്ചെടുത്തു. ഇനി നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ലൈനിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ട്രൈറ്റ് പീസിൻ്റെ ലെങ്ത്ത് എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സ്ട്രൈറ്റ് പീസ് എടുക്കുക. എന്ന് നമ്മൾ നെക്കിന് ചുറ്റും ഇതുപോലെ വെച്ചാണെങ്കിൽ ഉണ്ടോ, ഇത്രയും വെച്ച് ഇതിന് നേരെ ഡബിളിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വേണം. അപ്പോൾ നമുക്കൊരു ലെങ്ത്ത് ലേശം കുറവുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പീസ് വെച്ച് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ക്രോസ് പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കുന്ന പോലെ തന്നെ സ്ട്രൈറ്റ് പീസ് ഇതുപോലെ രണ്ട് പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് ലെങ്ത്ത് ആവശ്യത്തിനുള്ള ലെങ്ത്ത് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വീതി വരുന്ന ഒരു 1.25 ഇഞ്ചാണ് നമുക്ക് വീതി വരുന്നത്. മാക്സിമം പോയ ഒരു 1.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കരുത്. അപ്പോൾ നമ്മളിവിടെ 1.25 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 1.25 ഇഞ്ചാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടും. അതിനുശേഷം ഒരു കരഭാഗം ഈ രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതുണ്ടോ, നമ്മുടെ തുണിയുടെ ഒരു നീളത്തിലുള്ള സൈഡ് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു മെറ്റീരിയലിനകത്ത് നമുക്ക് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ നല്ല വശത്താണ് അപ്പോൾ നമ്മൾ നെക്ക് വരച്ചപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചീത്ത വശം നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല വശം വരുന്നത്. ഈ ബാക്ക് സൈഡ് നമ്മൾ ചീത്ത വശം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വരച്ചത് നല്ല വശത്താണ്, നിങ്ങൾ നോക്കണ്ട, കാരണം നമ്മൾ ജസ്റ്റ് തുണിക്കകത്ത് ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് അവിടെ നമ്മൾ വരച്ചത്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നോക്കിയിട്ട് വരയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല വശത്താണ് വരച്ചത്, അത് നോക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വശത്ത് നമുക്ക് ക്രോസ് പീസ് വരുന്ന ഭാഗം നമുക്ക് നല്ല വശത്തേക്കാണ് വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സ്ട്രൈറ്റ് പീസിൻ്റെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം എന്ത് ചെയ്യാം, നെക്കിന് കറക്റ്റ് ചെയ്ത് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇത്ര ഏരിയ നമുക്ക് കർവാണ് വരുന്നത് അല്ലേ, പിന്നെ ഇത്രയും സ്ട്രൈറ്റ് വരും, എന്നിട്ട് ഈ ബാക്കി ഇത്ര ഏരിയ നമുക്ക് കേർവായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കോൺ വരുന്ന ഭാഗത്താണ് നമുക്ക് കർവ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ മുതൽ സ്ട്രൈറ്റ് ആയിട്ട് സാധാരണ ചെയ്യുന്ന പോലെ നമുക്ക് ചെറിയ ചവിട്ട് വീതിക്ക്, അതായത് നമ്മളിവിടെ കാലിഞ്ചാണല്ലോ ഒഴിവാക്കിയിട്ടത്, ആ ഒരു കാലിഞ്ച് വീതിക്ക് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക കേട്ടോ. ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, സാധാരണ ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കർവിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ പ്ലീറ്റായിട്ട്, കൂടുതലായിട്ടൊന്നും കൊടുക്കേണ്ട, വളരെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ മടക്കിട്ട് ചെറിയ പ്ലീറ്റ് ഇത്രയും ഭാഗത്തേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള സ്ട്രൈറ്റ് ഭാഗത്തൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കോണവശത്ത് വരുന്ന ഭാഗത്തേക്ക് മാത്രമായിട്ട് എന്ത് ചെയ്യുക, ചെറിയ പ്ലീറ്റ്സ് ഉണ്ടോ, ഇത്ര ഏരിയയിലും ചെറിയ പ്ലീറ്റ്സ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കർവായിട്ട് നമുക്ക് തുണി കിട്ടും. എന്നിട്ട് ബാക്കി ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സ്ട്രൈറ്റ് പീസ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഈ ഒരു എൻഡിലേക്കാണ് വന്നിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെറിയൊരു ചവിട്ട് വീതിക്ക് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഭാഗം സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്കത് സാധാരണ ചെയ്യുന്ന പോലെ ചെയ്തിട്ട് വരാം. എന്നിട്ട് നമ്മൾ ഈ ഒരു കർവ് വരുന്ന ഭാഗം കണ്ടില്ലേ, ഇവിടുത്തെ സമയത്ത് നമുക്ക് ചെറിയൊരു ഇതുപോലത്തെ എന്തെങ്കിലും നീഡിലെടുത്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യം പോലെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ നീഡിൽസ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെറിയ പ്ലീറ്റ്സ് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ചെറിയ പ്ലീറ്റ്സ് വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡ് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ കാണിച്ചത് എങ്ങനെയാണ് ചെയ്യുന്നുള്ളത്, അത് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നമാണ് ക്രോസ് പീസ് കിട്ടാത്ത സാഹചര്യം. അപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് പീസ് വെച്ച് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾ അറിവിലേക്കൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗം ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഇതിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക. കാരണം ടൈലറിങ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് അതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ ടൈലറിങ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കർവായിട്ടുള്ള ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലീറ്റിൻ്റെ ഗ്യാപ്പ് കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ ചെയ്തിട്ട് ആ ഒരു ഭാഗം ഫിനിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ ഭാഗം കർവ് വരുന്ന ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ചെറിയ പ്ലീറ്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കർവ് വരുന്ന ഭാഗത്തേക്ക് മാത്രമായിട്ട് ചെറിയ പ്ലീറ്റ്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ള പണിയല്ലേ എന്നുള്ളത്. അപ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ സ്റ്റിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് ടൈലറിങ് പഠിച്ചു തുടങ്ങുന്നവർക്ക് പോലും ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും. ടൈലറിങ് ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കും ചെറിയ പ്ലീറ്റ്സ് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കർവ് വരുന്ന ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അടുപ്പിച്ചടുപ്പിച്ചല്ല. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നല്ല വശത്ത് നമുക്ക് സ്റ്റിച്ച് വന്നിരിക്കുന്നത് കണ്ടോ. നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോരുത്, ഇതുപോലെ ചെരിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഗ്യാപ്പ് കൂടുതലായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്ക് കുറച്ച് ഗ്യാപ്പ് കുറച്ചിട്ട് വേണം നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർവ് വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ കൂടുതൽ കട്ടിങ്സ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ അതായത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം നെക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ എൻഡ് ചേർന്നൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് വരുന്ന ഭാഗത്ത് നമുക്ക് നിവർത്തി പിടിക്കേണ്ട ആവശ്യമില്ല. പ്ലീറ്റ്സ് എങ്ങനെയുള്ളത് അതേപോലെ തന്നെ വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രൈറ്റ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെക്ക് യാതൊരു കാരണവശാലും വലിച്ച് പിടിക്കരുത്. നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേപോലെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ സ്ട്രൈറ്റ് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് പതിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് വരുന്ന ഭാഗത്തേക്കൊക്കെ പ്ലീറ്റ്സ് ക്ലിയർ ആയിട്ട് തന്നെ പിടിച്ചു കൊടുക്കുക, നിവർത്തി വെക്കരുത്. നമ്മളെ പ്ലീറ്റ്സ് ഉള്ളതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതേ രീതി തന്നെ സ്റ്റിച്ച് ചെയ്യുക. യാതൊരു കാരണവശാലും വലിച്ച് സ്ട്രൈറ്റ് ആക്കി പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് വന്നതല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ട്രൈറ്റ് പീസിന് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു പതിച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ലൈനിലൂടെ ഈസി ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് മറിച്ചെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്ത് വരാം. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ചുളിവുകളൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല പോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ച പോലെ തന്നെ നമുക്ക് സ്ട്രൈറ്റ് പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ, നല്ല ഇതുപോലെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് തന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ഡിസൈൻ നല്ലപോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലേക്ക് ആ ഒരു ഡിസൈനിലേക്ക് മാറ്റിയെടുക്കാനും വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം വരിക മെയിനായിട്ട് നമുക്ക് നൈറ്റിക്കകത്താണ് നമുക്ക് ഈ ഒരു ക്രോസ് പീസ് കിട്ടാത്തൊരു ഇഷ്യൂ വരിക. അങ്ങനെ വരുന്ന കേസിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വശത്തെ ഒരു ഡിസൈൻ പോലെ നമുക്ക് ഉപയോഗിക്കാനും വേണ്ടി പറ്റും കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഇന്നർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്ട്രൈറ്റ് പീസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ രണ്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ സ്ട്രൈറ്റ് പീസിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഔട്ടർ സൈഡിൽ കൂടെ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ഒരു മെത്തേഡ് കൂടെ കാണിക്കുന്നില്ല, അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല, മെയിനായിട്ടുള്ള ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് രണ്ടാമത്തെ മെത്തേഡാണ്. ആ ഒരു വീഡിയോ കൂടി നമ്മൾ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ രണ്ടാമത്തെ മെത്തേഡ് ചെയ്താൽ മതി. അതാണ് കുറച്ചുകൂടെ ഒന്ന് ഈസി ഇതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് എങ്ങനെയാണ് വന്നതെന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിൽ നല്ല ഡിസൈനായിട്ട് ഇതുപോലെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ഈ ഒരു സ്ട്രൈറ്റ് പീസ് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് അധികം വന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നൈറ്റിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ സ്ട്രൈറ്റ് പീസ് വെച്ച് നമുക്കിതുപോലെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ മെത്തേഡായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടി നോക്കാം. അപ്പോൾ അതും കൂടെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രൈറ്റ് പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട് 1.25 ഇഞ്ച് വീതി സ്ട്രൈറ്റ് പീസ് എടുത്തിട്ട് ഒരു രണ്ട് വശം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ രണ്ട് വശം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്ട്രൈറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്ട്രൈറ്റ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആദ്യം ഇതൊന്ന് ചുളിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ സൈഡ് ഭാഗം ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം എന്ത് ചെയ്യും, നമ്മുടെ മെഷീനകത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് ചുളിച്ചെടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ മുമ്പ് ഒരു ലേസിൻ്റെ വീഡിയോ കാണിച്ച സമയത്ത് ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ട് കർവായിട്ടുള്ള ഭാഗത്തേക്ക് നമ്മൾ ലേസ് വെക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ് കിട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്ത്, ആ ഒരു ലേസ് നമുക്ക് മെഷീനകത്ത് വെച്ചൊന്ന് ചുളിച്ചെടുത്തല്ലേ. അപ്പോൾ അതേ സെയിം മെത്തേഡാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് വരൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി ബാക്ക് സൈഡിലേക്ക് തള്ളി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഒന്ന് വരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തുണി എന്ത് ചെയ്യും, ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ചുളിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ വിരൽ വെച്ച ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, കുറച്ചധികം ആകുമ്പോൾ നമ്മൾ വിരൽ ഇതുപോലെ ഒന്ന് എടുത്ത് ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടുത്ത കുറച്ച് ഭാഗത്തേക്ക് നീക്കിയിട്ട് ഇതുപോലെ വിരൽ വെക്കുക. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. അവിടെ തിങ്ങി വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വിരലെടുത്താൽ മതി. ആ ചുളിവൊന്ന് നിവർത്തി കൊടുക്കണ്ട, ജസ്റ്റ് വിരലെന്ത് ചെയ്യുക, പൊക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കുക കേട്ടോ. ഇതുപോലെ റിലീസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊന്ന് തിക്കാകുമ്പോൾ നമുക്ക് വിരൽ മാറ്റിയാൽ മതി. നമുക്ക് ചെറിയ ചെറിയ ചുളിവിലായിട്ട് നമുക്ക് ആ ഒരു ചെറിയ പ്ലീറ്റ്സ് പോലെ നമുക്ക് ആ ഒരു തുണിക്കകത്തുണ്ടോ, നമുക്കിപ്പോൾ ആ സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു സ്ട്രൈറ്റ് പീസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ഒരു കർവായിട്ടുള്ള ഷേപ്പിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ സ്ട്രൈറ്റ് പീസ് വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ തുണിയുടെ നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച സെയിം മെത്തേഡ് തന്നെ ഈ ഒരു തുണി കഷ്ണം ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് നല്ല നീറ്റായിട്ട് നമുക്ക് നെക്ക് ചെയ്തെടുക്കാനാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല, കാരണം ഇത് ചെയ്ത സെയിം മെത്തേഡ് തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിന് പകരം നമ്മൾ പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് ചുളിവാക്കി എടുത്തിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക കണ്ടോ, ഇതുപോലെ നെക്കിൻ്റെ സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ചുളിവ് പോകാൻ പാടില്ല. ചുളിവ് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നേരെ തയ്യൽ തുമ്പിൽ കട്ടിങ്സ് ഇട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് അതിൻ്റെ ഔട്ടർ എന്റെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാനാവും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മെത്തേഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്ട്രൈറ്റ് പീസ് വെച്ച് നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ യൂസ്ഫുൾ ആവില്ല എന്നുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പുതിയ ടിപ്സുമായി അടുത്ത ദിവസം കാണാം. അപ്പം ബൈ ഫ്രം Magic Needle.